Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal Aryavaidyasala trustee P Raghava വാര്യരുടെ നിര്യാണത്തിൽ അനുശോചന യോഗം ചേർന്ന് Kottakkal നഗരസഭ.
നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ യോഗം കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ഓരോ രീതിയും പ്രവർത്തനവും സംസാരവും ഇടപെടലും ഒക്കെ ആ പക്ഷേ എന്നെക്കാളേറെ കൂടുതൽ അറിയുന്ന ആളുകളായിരിക്കും. വളരെ ചുരുങ്ങിയ കാലഘട്ടങ്ങളിൽ എനിക്കുണ്ടായ ഒട്ടേറെ സ്നേഹസൗഹൃദമായ അനുഭവങ്ങൾ അവരിൽ നിന്നും ആ ആ ആ അനുഭവങ്ങൾ നമുക്കൊക്കെ പങ്കുവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കോട്ടക്കലെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരിലുള്ള കഴിവിനെയും അവരിലുള്ള പ്രാഗൽഭ്യത്തെയും അവരിലുള്ള അനുഭവത്തെയും അവരുടെ എല്ലാ വിവരങ്ങളെയും സ്നേഹത്തെയും സാഹോദര്യത്തെയും ഒരു തലമുറക്കും സമൂഹത്തിനും പകർന്നു കൊടുക്കുന്നതിന്റെ പ്രതിരൂപമായിരുന്നു രാഘവാര്യർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിച്ചു. ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ പി.എം. വാര്യർ, CEO K Harikumar, നഗരസഭാ ഉപാധ്യക്ഷൻ ചരട മുഹമ്മദ് അലി, പി.ടി. അബ്ദു, പി റംല, ആലമ്പാട്ട് റസാഖ്, ടി കബീർ, കെ.പി. വിശ്വനാഥൻ, രാമചന്ദ്രൻ മാന്തൊടി, K Madhu, M V. Ramachandran, K Viswanathan, K V. Jafar, N Pushparajan, Urali Jayaprakash, U Thilakan എന്നിവർ സംസാരിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.